ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കാസ് സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ തിരുവചനം. നാല് വ്യത്യസ്തമായ കാര്യങ്ങൾ ഒരു ചരടിൽ കോർത്ത വിധം സ്വർഗീയ ജെറുസലേമിനെ ലക്ഷ്യമാക്കി നീങ്ങുന്ന ക്രൈസ്തവ സമൂഹത്തിന് അവിടുന്ന് ഇന്ന് നൽകുകയാണ്. മറ്റുള്ളവർക്ക് ഉതപ്പുണ്ടാക്കരുത് എന്നതാണ് ആദ്യത്തെ ചിന്ത. മറ്റുള്ളവർക്ക് പാപഹേതുവാകുന്നതിനേക്കാൾ നല്ലത് നിന്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി ആഴമായ കടലിലേക്ക് എറിയപ്പെടുക. രണ്ടാമത്തെ ചിന്ത ഈശോ പറയുന്നത് ക്ഷമയെക്കുറിച്ചാണ്. നിന്റെ സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്തിട്ട് നിന്നോട് മാപ്പപേക്ഷിച്ചാൽ അവന് ക്ഷമ കൊടുക്കണം. ഒരു ദിവസത്തിൽ ഏഴ് പ്രാവശ്യം തെറ്റ് ചെയ്തിട്ട് ഏഴ് പ്രാവശ്യം ക്ഷമ ചോദിച്ചാലും അത് കൊടുക്കണം. ഇതേ സുവിശേഷ ഭാഗം നമ്മൾ സമാന്തര സുവിശേഷങ്ങളിൽ മറ്റ് പലയിടങ്ങളിലും വായിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് പത്രോസ് ശ്ലീഹ ഉയർത്തുന്നൊരു ചോദ്യമുണ്ട്: കർത്താവെ, ഞങ്ങൾ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? അതിന് ഈശോ കൊടുത്തത് ഏഴ് എഴുപത് പ്രാവശ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധികളില്ലാതെ, ഉപാധികളില്ലാതെ, നിയന്ത്രണങ്ങളില്ലാതെ, പരിധികളില്ലാതെ ക്ഷമിക്കുവാൻ ഓരോ ക്രിസ്ത്യാനിയും നിയോഗിക്കപ്പെടുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന പല പ്രലോഭനങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അവർ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കണമെങ്കിൽ, അവർ നമ്മളെ പരിഹസിക്കുകയും അപമാനിക്കുകയും നിന്ദിക്കുകയും ഒരുപക്ഷെ ശാരീരിക ആക്രമണം നടത്തുകയും ചെയ്യുമ്പോൾ പോലും ക്ഷമ ക്രിസ്ത്യാനിയുടെ മുഖമുദ്രയാകണമെന്ന് ഈശോ ആവശ്യപ്പെടുക. നീ ക്ഷമിക്കുമ്പോൾ മാത്രമാണ് സ്വർഗസ്ഥനായ നിന്റെ പിതാവ് നിന്നോടും ക്ഷമിക്കുക. നീ എത്രയെത്ര എണ്ണി പറഞ്ഞാലും നീ ചെയ്തു കൂട്ടുന്ന നിരവധിയായ പാപങ്ങൾക്ക് പകരമാകില്ല നിന്റെ ക്ഷമയുടെ തലങ്ങളൊന്നും. എല്ലാ പാപങ്ങളെയും മറന്ന് പൊറുത്ത് നമ്മെ ആശ്വസിപ്പിക്കുന്നൊരു തമ്പുരാൻ നമുക്കുണ്ട് എങ്കിൽ ആ തമ്പുരാൻ്റെ ക്ഷമയുടെ മുമ്പിൽ നമ്മുടെ പാപമേഖലകൾ വലുതാണ് എന്ന് മനസ്സിലാക്കുവാനും ക്ഷമയുടെ മേഖല തുലവും പരിമിതമാണ് എന്ന് തിരിച്ചറിയുവാനും ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
മൂന്നാമത്തെ ചിന്ത ഈശോ പറയുന്നത് നിന്റെ വിശ്വാസ ജീവിതത്തിൽ ആഴമായ അടിത്തറ ഇട്ട് മുന്നോട്ട് പോകണമെന്ന് സൂചിപ്പിക്കാനാണ്. കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ നിനക്ക് നിന്റെ ഭവനത്തിൻ്റെ മുമ്പിലുള്ള സിക്കമൂർ മരത്തോട് ഇവിടെ നിന്ന് മാറി കടലിൽ പോയി പതിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കും. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന വലിയ ഒരു കാര്യം ഈശോ ഓർമ്മിപ്പിക്കുന്നു. നാലാമത്തെ ചിന്ത, നിന്റെ സഹോദരൻ, നിന്റെ ഭൃത്യൻ, നിന്റെ വീട്ടുജോലിക്കാരൻ നിന്റെ മുമ്പിൽ എന്തോരെ കഠിനാധ്വാനം ചെയ്താലും എന്തോരെ കഷ്ടപ്പെട്ടാലും നിന്റെ ആവശ്യങ്ങളെ നടപ്പിലാക്കുവോളം അവർ നിന്റെ സഹായത്തിനുണ്ടാകണം. നീ ഇരിക്കെ ഞാൻ വിളമ്പിത്തരാമെന്ന് പറയുന്നൊരു സാഹചര്യം എന്തായാലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെ നമ്മുടെ മാനുഷിക ഭാവങ്ങൾ മനസ്സിലാക്കി ഈശോ പറഞ്ഞു വെച്ചിട്ട് ഒരു കാര്യം കൂടി അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നീയും ഇങ്ങനെ തന്നെ നിൽക്കണം ദൈവത്തിൻ്റെ മുമ്പിൽ ഈ പരിചാരകനെ പോലെ. നിന്നെ ഏൽപ്പിച്ച കടമകളെല്ലാം നിറവേറ്റിയിട്ട് ഞങ്ങൾ വലിയ കാര്യമൊന്നും ചെയ്തില്ല തമ്പുരാനെ, കടമ നിർവഹിച്ചതല്ലേ ഉള്ളൂ എന്ന് പറയാൻ സാധിക്കും വിധം നമ്മൾ ദൈവസന്നിധിയിൽ ചെറുതാകാനുള്ള തയ്യാറെടുപ്പുണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ദൈവം നമ്മെ ഉയർത്തും. വിവിധ നാല് ചിന്തകളിലൂടെ ഇന്ന് തിരുസഭ നമ്മളെ നയിക്കുന്നു. പ്രലോഭനങ്ങളിൽ മറ്റുള്ളവർക്ക് ഹേതുവാകാതിരിക്കുക, രമ്യതയുടെ സുവിശേഷം, ക്ഷമയുടെ പങ്കുവെക്കൽ അത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുക. വിശ്വാസം ആഴമായ തലങ്ങളിലേക്ക് പോകട്ടെ. കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ പോലും വൻ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിന്റെ വിശ്വാസത്തിൻ്റെ വേരുകൾ ആഴങ്ങളിലേക്ക് പതിക്കട്ടെ. പ്രാതികൂല്യങ്ങൾക്ക് മുമ്പിൽ, പ്രതിസന്ധികൾക്ക് മുമ്പിൽ തളർന്നു വീഴാത്ത വിശ്വാസം നിനക്കുണ്ടാകട്ടെ. നിന്റെ കടമകളെല്ലാം നിറവേറ്റിയിട്ട് അവൻ്റെ മുമ്പിൽ ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസരല്ലേ, കടമ ചെയ്തതല്ലേ ഉള്ളൂ എന്ന മനോഭാവത്തോടെ നിൽക്കാനുള്ള പുണ്യം ഈശോ നമ്മൾക്ക് നൽകുകയാണ്. അനുഗ്രഹിക്കട്ടെ അവിടുന്ന് എല്ലാ നിമിഷങ്ങളിലും എല്ലാ ജീവിത സാഹചര്യത്തിലും. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.